നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. മലയാളത്തിന്റെ എല്ലാമായിട്ടുള്ള mammookka, ലാലേട്ടൻ, അതോടൊപ്പം തന്നെ പിന്നെ സിദ്ദീഖും. കാരണം ഇവർ മൂന്നുപേരും ഇന്ന് നമ്മുടെ മലയാളികളുടെ എന്താ പറയുക പ്രിയപ്പെട്ട നടന്മാർ തന്നെയാണ്. സ്വകാര്യ അഹങ്കാരം എന്ന് പറയുമ്പോഴത്തേക്ക് മലയാളികളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ തന്നെയാണ്. കാരണം മമ്മൂക്കാനെ നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mammookka എന്ന് തന്നെയാണ് പറയുന്നത്. സ്പെഷ്യൽ ഇന്റർവ്യൂ, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമൊന്നും നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട അങ്ങനെ എന്ത് പേരിട്ട് വിളിച്ചാലും മതിയാകാത്ത ഒരു വ്യക്തിത്വത്തിനൊരു ഉടമയാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട MT Vasudevan sir. അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു പരിപാടിയിലാണെന്ന് തോന്നുന്നു നമ്മുടെ ലാലേട്ടനും മമ്മൂക്കായും സിദ്ദീഖും ഇവർ മൂന്നുപേരും പങ്കെടുത്തിട്ടുള്ള ഈ ഒരു വേദിയിൽ വെച്ചിട്ട് സിദ്ദീഖ് ലാലേട്ടനോടും മമ്മൂക്കായുടെ അടുത്തൊക്കെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ റിയാക്ഷനാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് ലാലേട്ടൻ പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് mammookka പറയുന്നത്, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്നൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ തുറന്നു പറയുന്നുണ്ട്. അത് നമ്മുടെ MT സാറിനെ മുന്നിലിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളിലെ എല്ലാം, ഇപ്പം സതയായാലും താഴ്വാരം എന്നുള്ള സിനിമയിൽ ഏതാണ്ട് 4 പേരേ ഉള്ളൂ, വളരെ സംഭാഷണവും കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സംഭാഷണങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ മനസ്സിലൊരു കഥാപാത്രം രൂപപ്പെടുമ്പോൾ അയാളിതെങ്ങനെ സിനിമയിൽ കാണിക്കും അല്ലെങ്കിൽ എങ്ങനെ അഭിനയിക്കും പ്രകടിപ്പിക്കും എന്നൊക്കെ ധാരണയുണ്ടാകും. ആ ധാരണയ്ക്ക് മുകളിൽ ഒരു നടൻ വളരുമ്പോഴാണ് അയാൾ ഒരു വലിയ നടനായി മാറുന്നത്. അത്തരത്തിൽ എൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്. ഞാൻ പറഞ്ഞു, സാറേ ഒരു സംസ്കൃത നാടകമൊക്കെ വേറെ ആരും ചെയ്തിട്ടില്ല, സാറ് 2 പ്രാവശ്യം കണ്ടിട്ട് സാറ് കൊള്ളാമ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചില അനുഭവങ്ങളൊക്കെ ആസ് ആൻ ആക്ടർ എനിക്ക് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹമായിട്ട്.
മമ്മൂക്കടുത്ത് ഞാൻ ചോദിക്കുന്നത്, ഇനിയും ഏത് MT സാറിൻ്റെ കഥാപാത്രം അവതരിപ്പിക്കണമെന്നാണ് മമ്മൂക്കയുടെ ഉള്ളിലെ മോഹം? mammookka അങ്ങനെ ഒരുപാട് മോഹിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം.
ഏത് കിട്ടിയാലും എനിക്ക് അഭിനയിക്കാൻ സന്തോഷമേ ഉള്ളൂ. എന്തെങ്കിലും കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാണുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാറുണ്ട്. പല പല കഥകളെപ്പറ്റിയും സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ നമ്മൾ പറയുമ്പോൾ ടൈപ്പ് ചെയ്യുന്നൊരു കമ്പ്യൂട്ടറൊന്നുമല്ല. ഞാൻ കാണാൻ വന്നിരുന്നു. അദ്ദേഹം നാടകം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി സ്റ്റേജിൽ കയറി വന്നു. നാടകം കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിൽ കൈവച്ചു, വിജയിച്ച് വരിക എന്ന് പറഞ്ഞു. ഞാനിതുവരെ വിജയിച്ചിട്ടില്ല, ഞാനതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിജയിക്കാതിരിക്കാനുള്ള പരിപാടികൾ ആലോചിക്കുന്നത്.
ഇനിയും
എതിരായതുകൊണ്ട് അതിന് അദ്ദേഹം വളരെ വിമുഖനാണ്. അതുകൊണ്ടാണ് അത് ഇപ്പോൾ തൽക്കാലത്തേക്ക് സംഭവിക്കാതിരിക്കുന്നത്.
വീണ്ടും രാജവംശം വരുന്നു അല്ലെങ്കിൽ വീണ്ടും രാജവംശം പുനഃസ്ഥാപിക്കപ്പെടുന്നുവെന്ന് അദ്ദേഹത്തിന് എഴുതാൻ പോലും മനസ്സില്ല. അത്
ഒരു പക്ഷേ ചിലപ്പം MDയുടെ തിരക്കഥയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട mammookka തന്നെയായിരിക്കും. അപ്പം മമ്മൂക്കയുടേതായിട്ട് നമ്മളെല്ലാവരും കേട്ട ഒരു സംഭവമാണ് ഈ പയ്യമ്പള്ളി ചന്തു എന്ന് പറയുന്നൊരു കഥാപാത്രം. അത് MDയുടെ തൂലികയിലൂടെ കഥയായി അത് mammookka അഭിനയിക്കും, ഹരിഹരൻ സംവിധാനം ചെയ്യുന്നൊക്കെ മലയാളികൾ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു സിനിമ തന്നെ. എന്തായാലും അത് നടക്കില്ല എന്നുള്ളത് ഏകദേശം ഈ ഒരു ഇന്റർവ്യൂവിൽ ബോധ്യമായി. ഇത് ഈ അടുത്ത കാലത്ത് നമ്മുടെ MT Vasudevan നായരെ ആദരിക്കുന്ന ഒരു പൊതുപരിപാടിയിലാണ് മമ്മൂക്കായും ലാലേട്ടനും ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ്.